നമസ്കാരം. വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകം കേരളത്തിനെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. എന്തിനാണ് ഉറ്റവരെയെല്ലാം ഒരു 23-കാരൻ ചുറ്റികൊണ്ട് തല തല്ലി തകർത്ത് കൊന്നതെന്ന ചോദ്യത്തിന് ഇനിയും വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. ഒരർത്ഥത്തിൽ രക്തം കണ്ട് അറപ്പില്ലാത്തവരുടെ എണ്ണം നമ്മുടെ കേരളത്തിൽ വല്ലാതെ വർദ്ധിക്കുകയാണെന്ന് തന്നെ പറയാം. ശരിക്കും മനസ്സ് മരവിച്ചു പോകുന്ന സംഭവങ്ങൾ. ഈ വർഷം തുടങ്ങി 2 മാസത്തിനുള്ളിൽ മാത്രം സംഭവിച്ചിരിക്കുന്നത് 3 കൂട്ടക്കൊലപാതകങ്ങളാണ്. അതിൽ അവസാനത്തേതാണ് വെഞ്ഞാറമൂട്ടിലേത്. തൊട്ടു മുൻപ് ഞെട്ടിച്ചത് ചേന്ദമംഗലത്തെ ഋതുവും നെന്മാറയിലെ ചെന്താമരയുമായിരുന്നു. രണ്ടിലും മനുഷ്യജീവനുകൾ വെട്ടി വീഴ്ത്തിയത് പോലീസിന്റെ ക്രിമിനൽ പട്ടികയിൽപ്പെട്ട പ്രതികളായിരുന്നു. ജനുവരി 16-ന് എറണാകുളം ചേന്ദമംഗലത്ത് ലഹരി തലയ്ക്ക് പിടിച്ച ഋതു അയൽവാസികളായ 3 പേരെയാണ് കൊന്നു തള്ളിയത്. നാലാമന്റെ ജീവൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഋതു എന്ന ലഹരി കേസ് പ്രതിയെ പേടിയാണെന്ന് ഒരു നാട് സാക്ഷ്യപ്പെടുത്തി 11-ാം ദിവസമാണ് നെന്മാറയിലെ ഇരട്ട കൊലപാതകം. നെന്മാറയിലെ ചെന്താമരയും ചേന്ദമംഗലത്തെ ഋതുവും പ്രതികളാണ്. ജാമ്യത്തിലിറങ്ങിയവർ പോലീസ് നിരീക്ഷിക്കേണ്ടവർ. അവർ രണ്ടാഴ്ചക്കിടെ 5 ജീവൻ വെട്ടിയെടുക്കുമ്പോഴാണ് എന്തിനാണ് പോലീസ് എന്ന ചോദ്യം പോലും വിമർശനമായി ഉയരുന്നത്. ഗുണ്ടകളെയും ജാമ്യത്തിലിറങ്ങിയ പ്രതികളെയും പിടിക്കാൻ ഓമന പേരിട്ട് പല പദ്ധതികളും പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാം കടലാസിൽ ഒതുങ്ങുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ സംഭവങ്ങൾ ഓരോന്നും തെളിയിക്കുന്നത്. ലഹരിക്കെതിരെ ഒന്നും ചെയ്യാനാകാതെ സർക്കാർ ഒന്നടങ്കം പകച്ചു നിൽക്കുന്നതും നാടിനെ മുൾമുനയിലാക്കുന്നു. അല്ലെങ്കിൽ സർക്കാർ അങ്ങനെ നടിക്കുന്നു. ഒപ്പം ഒരിക്കലും മാറാത്ത പോലീസിന്റെ വീഴ്ചകളും. ഈ സംഭവങ്ങളൊക്കെ തന്നെ ക്രിമിനലുകളായിരുന്നു ചെയ്തതെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമില്ലാതെ കേരളത്തിൽ അതിക്രൂരമായ കൊലപാതകങ്ങൾ നടത്തി ഞെട്ടിച്ചവരും ഉണ്ട്. കൂടത്തായി, നന്ദൻകോട്, ആലുവ കൊലകൾ അത്തരത്തിൽ കേരളത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലപാതക കേസുകളാണ്. ചിലതൊക്കെ മലയാള സിനിമയിലും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ കൂട്ടക്കൊലകളുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഞെട്ടലുണ്ടാക്കിയതാണ് ആലുവ കൂട്ടക്കൊല കേസ്. 2001 ജനുവരി 6-നാണ് കൂട്ടക്കൊല അരങ്ങേറിയത്. നഗരമധ്യത്തിലെ മാഞ്ഞൂരാൻ വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാം കൊല്ലപ്പെടുകയായിരുന്നു. വയോധികയും 2 കുട്ടികളും ഉൾപ്പെടെ എല്ലാവരും അതിദാരുണമായി കൊല്ലപ്പെട്ടു. ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ഹാർഡ്വെയർ ഷോപ്പ് നടത്തിയിരുന്ന അഗസ്റ്റിൻ, ഭാര്യ ബേബി, മക്കളായ ജെമോൻ, ദിവ്യ, അഗസ്റ്റിൻ, അമ്മ ക്ലാര, സഹോദരി കൊച്ചുറാണി എന്നിവരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇവരുടെ ബന്ധുവും വീട്ടിലെ സ്ഥിരം സന്ദർശകനുമായിരുന്ന ആന്റണിയായിരുന്നു പ്രതി. വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ പണം ആവശ്യപ്പെട്ടിട്ട് കൊച്ചുറാണി നൽകാത്തതായിരുന്നു കൂട്ടക്കൊലയ്ക്ക് കാരണമായി കണ്ടെത്തിയത്. കൊലയ്ക്ക് ശേഷം സൗദിയിലേക്ക് രക്ഷപ്പെട്ട ആന്റണിയെ കേരളത്തിലെത്തിച്ച് 2001 ജൂലൈ 18-ന് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആന്റണിയുടെ ശിക്ഷ പിന്നീട് ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. കൂടത്തായി എന്ന സ്ഥലപ്പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരുന്നതാണ് കൂടത്തായി കൊലപാതകം. 14 വർഷത്തിനിടെ 6 കൊലപാതകങ്ങളായിരുന്നു കേസിലെ പ്രതി ജോളി നടത്തിയത്. വീട്ടിലെ അധികാരം പിടിച്ചെടുക്കാൻ ആദ്യം ഭർത്തൃമാതാവിനെ, സ്വത്തിനായി ഭർത്തൃപിതാവിനെ, സ്വപ്ന ജീവിതത്തിന് തടസ്സമായപ്പോൾ ഭർത്താവിനെ, മരണങ്ങളിൽ സംശയം പ്രകടിപ്പിച്ചപ്പോൾ അമ്മാവനെ, ആഗ്രഹിച്ച പുരുഷനെ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യയെ, അവരുടെ 2 വയസ്സുള്ള കുഞ്ഞിനെ, അങ്ങനെ നീളുന്നു ആ കൊലപാതക പരമ്പര. എല്ലാ മൃതദേഹങ്ങളും പുറത്തെടുത്ത് അന്വേഷണ വിധേയമാക്കിയതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളുകൾ അഴിഞ്ഞത്. 2019 ഒക്ടോബർ 5-ന് ജോളി അറസ്റ്റ് ചെയ്യപ്പെട്ടു. എല്ലാ കുറ്റങ്ങളും ജോളി സമ്മതിക്കുകയും ചെയ്തു. സയനൈഡ് നൽകിയ മാത്യുവും അറസ്റ്റിലായി. നിലവിൽ രണ്ടുപേരും ജയിലിലാണ്. ഞെട്ടിച്ച മറ്റൊരു കൊലപാതകം പിണറായി കൂട്ടക്കൊലയാണ്. കണ്ണൂർ പിണറായിയിൽ മാതാപിതാക്കളെയും മക്കളെയും വിഷം കൊടുത്ത് കൊന്നതും സമാനമായ കേസായിരുന്നു. 2012-ലും പിന്നീട് 6 വർഷത്തിന് ശേഷവുമായിരുന്നു ഈ കൊലപാതകങ്ങൾ. 1.5 വയസ്സും 8 വയസ്സുമുള്ള 2 മക്കളെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തിയ പ്രതി സൗമ്യ പിന്നീട് ജയിലിൽ തന്നെ തൂങ്ങി മരിച്ചു.
ആദ്യ ഭർത്താവായ കിഷോറുമായി പിരിഞ്ഞതിനു ശേഷം സൗമ്യയ്ക്ക് പലരുമായി ബന്ധമുണ്ടായിരുന്നു. അത്തരം ബന്ധങ്ങൾക്ക് മകളും അച്ഛനും അമ്മയും തടസ്സമാകുമെന്ന് കണ്ടാണ് അവരെ ഇല്ലാതാക്കിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. നന്ദൻകോട് കൂട്ടക്കൊലയാണ് കേരളത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിച്ച മറ്റൊരു സംഭവം. കേരൾ ജിൻസൺ രാജ എന്ന യുവാവായിരുന്നു ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന സാത്താൻ സേവയുടെ പേരിൽ കൊലപാതകം നടത്തിയത്. 2017 ഏപ്രിൽ 9-ന് ക്ലിഫ് ഹൗസിന് സമീപത്തുള്ള വീട്ടിൽ അമ്മ ഡോക്ടർ ജീൻ പത്മ, അച്ഛൻ പ്രൊഫസർ രാജ് തങ്കം, സഹോദരി കരോലിൻ, ബന്ധു ലളിത എന്നിവരെയാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. 3 പേരുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലും ഒരാളുടേത് കിടക്കവിരിയിൽ പൊതിഞ്ഞ നിലയിലുമായിരുന്നു. ഇവരുടെ ആത്മാവിനെ മോചിപ്പിക്കുകയായിരുന്നുവെന്നാണ് കേഡൽ അവകാശപ്പെട്ടത്.